അജ്മീർ ഇനി മുസ്ലിങ്ങളിൽ നിന്ന് തട്ടിപ്പറിക്കാൻ ആരും വരില്ല എന്ന ഉറപ്പാണ് പ്രധാനമന്ത്രി മോദി നൽകിയിരിക്കുന്നത്. ഹിന്ദുത്വ സേന കിണഞ്ഞു പരിശ്രമിച്ചു മോദിയെ ഇതിൽ നിന്നും പിന്മാറ്റാമെന്ന് കരുതി. പക്ഷേ 11-ാം തവണയും അജ്മീർ ദർഗയിൽ ചാദർ നൽകിയിരിക്കുകയാണ്, സമർപ്പിച്ചിരിക്കുകയാണ് മോദി. അതും സൂഫി വര്യനായ ഖ്വാജ മൊയ്യുദ്ദീൻ ചിഷ്തിയുടെ 813-ാമത് ഉറൂസിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി ചാദർ ദർഗയിൽ സമർപ്പിച്ചത്. ഇതൊരു നല്ല സൂചനയാണ് രാജ്യത്തിന്. കഴിഞ്ഞ വർഷവും മോദി ഇതിന് മുടക്കം വരുത്തിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണ സ്മൃതി ഇറാനിയാണ് പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ട് ദർഗയിൽ ചാദർ സമർപ്പിച്ചത്. എന്നാൽ ഇത്തവണ വലിയ കോലാഹലങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് മോദി അജ്മീർ ദർഗയിൽ ഒരു കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. മതങ്ങൾക്ക് അതീതമായി ഐക്യത്തോടെ എല്ലാവരും പ്രവർത്തിക്കണമെന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദേശം. ഇത് ഇത്തവണ മോദിക്കായി ദർഗയിൽ പോയ ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജു വായിച്ചു കേൾപ്പിക്കുകയും ചെയ്യുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മുസ്ലിങ്ങൾ സന്തോഷത്തിലാവുകയാണ്. രാജ്യത്തെ സകല ജുമാ മസ്ജിദിന്റെ അടിയിലും ക്ഷേത്രാവശിഷ്ടങ്ങൾ ഉണ്ട് എന്ന് വാദിക്കുന്ന ഹിന്ദുത്വവാദികൾ ഈ അടുത്ത കാലത്ത് അജ്മീർ ദർഗയ്ക്കടിയിൽ ശിവക്ഷേത്രമുണ്ടെന്ന് വാദിച്ച് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അജ്മീർ ദർഗ ഭാരവാഹികൾക്കും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും കോടതി നോട്ടീസും അയച്ചിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ രാജ്യം ഞെട്ടി നിൽക്കുന്ന സമയത്താണ് മതങ്ങൾക്കപ്പുറത്ത് രാജ്യത്തിന്റെ ഐക്യമാണ് വലുതെന്ന് പറഞ്ഞ് മോദി എന്ന പ്രധാനമന്ത്രി രംഗത്ത് വരുന്നത്. ഇത് വലിയൊരു സമാധാനവും ആശ്വാസവുമാണ് രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. കാരണം സംഭൽ വിഷയത്തിൽ 5 പേരെയാണ് പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത്. മണിപ്പൂരിലാണെങ്കിൽ വംശീയ കൊലവിളികൾ ആർത്തിരമ്പുന്ന ഒരു സാഹചര്യമാണ്. ഇനിയും ഒരു വർഗീയ കലാപം കൂടി താങ്ങാനാവാത്ത സാഹചര്യത്തിലാണ് ഈ രാജ്യം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദിയുടെ ഇപ്പോഴത്തെ അജ്മീർ ദർഗയിലേക്കുള്ള ചാദർ സമർപ്പണം അഭിനന്ദനം അർഹിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ദർഗയുടെ വെബ് പോർട്ടലും തീർത്ഥാടകർക്കുള്ള ഗരീബ് നവാസ് ആപ്പും ഉറൂസിന്റെ ചടങ്ങുകളുടെ വിവരങ്ങളടങ്ങിയ മാനുവലും മന്ത്രി പ്രകാശനം ചെയ്യുകയും ചെയ്തു. അതേസമയം ശിവക്ഷേത്രത്തിന് മുകളിലാണ് അജ്മീർ ദർഗ നിർമ്മിച്ചതെന്ന് അവകാശപ്പെട്ട ഹിന്ദുത്വവാദികൾ കോടതിയിൽ നൽകിയ ഹർജിയെ സംബന്ധിച്ച് വാർത്താ ലേഖകരുടെ ചോദ്യത്തോട് പ്രതികരിക്കാൻ മന്ത്രി തയ്യാറായിട്ടില്ല. ചാദർ സമർപ്പിക്കാനും പ്രധാനമന്ത്രിയുടെ സന്ദേശം നൽകാനുമാണ് താൻ ഇവിടെ എത്തിയത് എന്ന് മാത്രം പറഞ്ഞു വച്ചു. ഇത്തവണ ചാദർ അയക്കരുത് എന്ന് ഹർജി നൽകിയ ഹിന്ദുസേന അധ്യക്ഷൻ വിഷ്ണു ഗുപ്ത പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും ദർഗയിലേക്ക് ചാദർ സമർപ്പിച്ചു. സ്നേഹവും സാഹോദര്യവും പ്രചരിപ്പിക്കാനും വിദ്വേഷ ശക്തികളെ പരാജയപ്പെടുത്താനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതേസമയം ബീഹാറിലും ഡൽഹിയിലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം വോട്ട് ലക്ഷ്യമിട്ടാണോ മോദി ഹിന്ദുത്വത്തെ പോലും അവഗണിച്ചുകൊണ്ട് അജ്മീർ ദർഗയിൽ ഉറൂസിന് പങ്കെടുക്കാൻ തനിക്ക് വേണ്ടി കിരൺ റിജിജു എന്ന ന്യൂനപക്ഷ മന്ത്രിയെ അയച്ചത് എന്ന് സംശയിക്കുന്നവരും ഉണ്ട്.